ഇന്നൊരു തട്ടിക്കൂട്ട് ലഞ്ച് ബോക്സ് ആണ് കേട്ടോ. അതുണ്ടാക്കുന്നതും അതിൻ്റെ വിശേഷങ്ങളും ഒക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. ഹായ്, ഞാൻ അശ്വതി. എല്ലാവർക്കും ഡി ഫാമിലിയിലേക്ക് സ്വാഗതം. അതെ, ഇന്ന് ചൊവ്വാഴ്ച ഞങ്ങളിതാ 6:45 തൊടുപുഴ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങിയത്. ഞാനും ആദിക്കുട്ടി ഒറ്റയ്ക്ക് ഫസ്റ്റ് ടൈമാണ് സ്ലീപ്പർ ബസ് ബുക്ക് ചെയ്ത് രാത്രി കോട്ടയ്ക്കുന്ന് പോന്നു. ഇവിടെ ദാ തൊടുപുഴ ഒരു 6:45 ആയപ്പോൾ എത്തിച്ചേർന്നു. അപ്പോൾ വിചാരിച്ചു എന്നാൽ തൊടുപുഴ എത്തുമ്പോൾ തൊടുപുഴയുടെ അടുത്ത് നല്ലൊരു ഹോട്ടലുണ്ട്, സ്റ്റാൻഡിൻ്റെ അടുത്ത് സോറി, അതിൽ കയറി നല്ല ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വരാമെന്ന്. പക്ഷേ അത് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. ആ പ്ലാന് ചീറ്റിപ്പോയി. ഇനിയിപ്പോൾ ഓടി വന്നതാ ആദിക്കുട്ടന് ലഞ്ച് ബോക്സ് റെഡിയാക്കണമല്ലോ എന്നുള്ള ഫുൾ പ്ലാനിങ് ആയിരുന്നു ഓട്ടോയിലിരുന്നപ്പോൾ ഞാൻ ഫുൾ ചിന്തിച്ചു കൂട്ടിയിരുന്നത് കേട്ടോ. ഓട്ടോറിക്ഷ കിട്ടിയത് തന്നെ വലിയ കാര്യമായി. കുറച്ച് നേരം നിന്നിട്ടാണ് കിട്ടി. അങ്ങനെ വീട്ടിൽ വന്ന ഉടനെ ഫ്രിഡ്ജ് തപ്പി നോക്കിയപ്പോൾ ദാ രണ്ട് ഉരുളൻകിഴങ്ങും കിട്ടി. പിന്നെ പോമോഗ്രാനൈറ്റ്. ഇത് ഞാൻ കോട്ടയ്ക്കുന്ന് ഒപ്പിച്ചതാട്ടോ. എനിക്കറിയായിരുന്നു ഫ്രൂട്ടൊന്നും ഇരിപ്പില്ല ഫ്രിഡ്ജിനകത്ത് നിന്ന്. അപ്പോൾ ഞാൻ അവിടുത്തെ ഫ്രിഡ്ജിൽ തപ്പി ഒരു പോമോഗ്രാനൈറ്റ് അങ്ങ് ഒളിപ്പിച്ച് എൻ്റെ ബാഗിലങ്ങ് വെച്ചു. ഇവിടെ വന്നപ്പോൾ അതൊരു സഹായിയായി കേട്ടോ. അങ്ങനെ വേഗം നമ്മുടെ പൊന്നി റൈസ് ഉപയോഗിച്ചൊരു കേർഡ് റൈസും ഉണ്ടാക്കി. കേർഡ് പിന്നെ എപ്പോഴും എൻ്റെ കയ്യിൽ കാണുമല്ലോ. കേർഡ് റൈസും ഉണ്ടാക്കി. അതിനോട് കോമ്പിനേഷൻ എപ്പോഴും എൻ്റെ ആദിക്കുട്ടിക്ക് ഈ ഉരുളൻകിഴങ്ങ് ഫ്രൈ ഇഷ്ടമാണ്. അതും ഉണ്ടാക്കി പോമോഗ്രാനൈറ്റും വെച്ച് ഒരു ലഞ്ച് ബോക്സ് അങ്ങ് തട്ടിക്കൂട്ടി റെഡിയാക്കി. പിന്നെ നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഐറ്റംസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഞാനതാ ബ്രേക്ക്ഫാസ്റ്റും ഇതുപോലെ അങ്ങ് പെട്ടെന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ആദിക്കുട്ടിക്ക് കൊടുത്ത് അവളെ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയാക്കിയെടുത്തു. ഇത് വീട്ടിൽ നിന്ന് അയച്ചെന്നൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. കണ്ടോ, ഞങ്ങളുടെ തെങ്ങിൻ്റെ ചോട്ടിൽ വന്ന് ഒരു ഗിനിക്കോഴി മുട്ടയിട്ട് അടയിരിക്കുന്നുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ നേരം പോയി. ഇത് ആദിക്കുട്ടൻ വരുന്ന സമയമായി. അപ്പോഴേക്കും നമ്മുടെ ഫ്രിഡ്ജിലിരിക്കുന്ന നഗറ്റ്സ് എടുത്ത് ഞാൻ ഒരു മൂന്നാലെണ്ണം വറുത്ത് ആദിക്കുട്ടിക്കും ഉണ്ണിയേട്ടനും എനിക്കും ഒക്കെ ഈവനിങ് സ്നാക്കായിട്ട് എടുക്കാമെന്ന് ഓർത്ത് വേഗം വറുത്തെടുത്തു കേട്ടോ. വേറെ ഒന്നും സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് ഉണ്ടാക്കാനും സമയവും ഉണ്ടായിരുന്നില്ല. കുറേ ദിവസത്തേക്ക് കോട്ടയ്ക്കൽ പോയി വന്നതായത് കാരണം കുറേ പണികളുണ്ടായിരുന്നു ബാക്കി ചെയ്യാൻ. അപ്പോൾ പെട്ടെന്ന് അതൊക്കെ ചെയ്യുന്നതിൻ്റെ തിരക്കിലായിരുന്നു. പിന്നെ കുറച്ച് നേരം ഉറങ്ങി. രാത്രി യാത്ര ചെയ്ത് ബസ്സിൽ വന്നായത് കാരണം ഉറങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. ആദിക്കുട്ടി ഞാനും ഒറ്റയ്ക്കായപ്പോൾ എനിക്കൊരു പേടിയായിരുന്നു. പിന്നെ ആദിക്കുട്ടിക്ക് ചെറുതായി പനിയൊക്കെ ഉണ്ടായിരുന്നു. ആദിക്കുട്ടിക്ക് പനി അസുഖം വരുമ്പോൾ എൻ്റെ കെയറിങ് കൂടുതലാവും. എൻ്റെ കെയറിങ് സത്യം പറഞ്ഞ ഒരു ഉപദ്രവമായി മാറാറുണ്ട്. ഇപ്പം തന്നെ കണ്ടോ, ഇത് നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നത് ചൂടുവെള്ളത്തിലാട്ടോ. കാരണം ഇതിൻ്റെ തണുപ്പടിച്ച് ഇനി ജലദോഷം കൂടണ്ടെന്നോർത്ത് ഞാൻ ചെറിയ ഇളം ചൂടിലാണ് നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊടുത്തത്. പിന്നെ നഗറ്റ്സ്. അപ്പം നിങ്ങൾ ആലോചിക്കും ഈ പനിയൊക്കെയുള്ള കുട്ടിക്ക് എന്തിനാണ് നഗറ്റ്സ് കൊടുക്കുന്നതെന്നൊക്കെ.
വാ ആദിക്കുട്ടി,
എന്തേലും ഒന്നും ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ പിന്നെ അതിൻ്റെ മുഖം വാടിയിരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കേണ്ടി വരും.
വാ.
മുക്കി മൂളി ഹോംവർക്ക് ചെയ്തുകൊണ്ടിരുന്നേന്ന് ആദ്യക്കുട്ടി ഞാൻ താലം ഏന്തി പ്ലേറ്റുമായിട്ട് വരുന്നത് കണ്ടപ്പോൾ അതിൽ നിന്ന് എസ്കേപ്പ് ആയല്ലോ. സ്കൂളൊക്കെ വിട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ ആദ്യക്കുട്ടിക്ക് ഒരു ആനേനെ തിന്നാനുള്ള വിശപ്പുണ്ടായിരിക്കും. അതെല്ലാവർക്കും അതെ അല്ലേ, എല്ലാ വീട്ടിലും അതുതന്നെയായിരിക്കും അവസ്ഥ എന്ന് എനിക്കറിയാം. അപ്പം നമ്മൾ രാവിലത്തെ പലഹാരമൊക്കെ എടുത്തു കൊടുത്താലോ അതൊന്നും താല്പര്യവും ഉണ്ടായിരിക്കില്ല. ചോറ് കൊടുക്കാൻ എനിക്കും താല്പര്യമില്ല കേട്ടോ, ഒരു നേരമൊക്കെ ചോറ് തിന്നാൽ പോരെ. അങ്ങനെ പിന്നെ ഇതുപോലൊക്കെ ഓരോ അൽക്കുലത്ത് പരിപാടികളെ കൊണ്ട് ഞാനങ്ങ് ഒപ്പിച്ചെടുക്കും. ഇന്നിപ്പോൾ ദാ നഗറ്റ്സ് എന്നെ രക്ഷപ്പെടുത്തി. നാളെ ഇനി എന്ത് ചെയ്യണം എന്ന് ഓർക്കണം. പിന്നെ ഈ പനിയും ജലദോഷവും ഒക്കെ ആയത് കാരണം ഒരുപാട് ഫ്രൂട്ട്സ് കൊണ്ടുള്ള പരിപാടികൾ പറ്റത്തുമില്ല, തണുപ്പും പറ്റത്തില്ല. അപ്പം ഞാനിതാ രാത്രി നല്ല മഴയൊക്കെ ആയിരുന്നില്ലേ, നല്ല ചൂടെ അങ്ങ് നമ്മുടെ ഗോതമ്പും പയറും കൂടെ കുക്കറിലിട്ട് നല്ലൊരു ഗോതമ്പ് കഞ്ഞി ഉണ്ടാക്കി.
പാത്രം പിടിച്ചോട്ടെ. ചിടാ കഞ്ചി, മഞ്ജു കഞ്ചി
സെർവ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നേ ഒരു പിടി തേങ്ങയും ചിരവിയിട്ട് കൂടെ ഒരു ഇച്ചിരി നെയ്യ്, അത് മോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ, നെയ്യിട്ട് കൊടുത്ത് അതങ്ങ് കുടിച്ചു.
മിക്സ് ചെയ്യ്.
ഭയങ്കര ഇഷ്ടമാണ് ആദിക്കുട്ടിക്ക് കഞ്ഞി കേട്ടോ, അവൾ നന്നായിട്ട് കഴിച്ചോളും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇന്ന് സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ആദിക്കുട്ടൻ്റെ ബഡായിയൊക്കെ കേട്ടുകൊണ്ട് അത്താഴം കഴിച്ച് സുഖമായിട്ട് ഉറങ്ങി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Anyway, bye.